So hi friends,
നമസ്കാരം. മാർക്കോ.
ഇത്രയും കൂടുതൽ വിജയിക്കാനുള്ള ഒരു റീസൺ എന്താണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? എന്തായിരിക്കും ആ റീസൺ? മെയിൻ റീസൺ എന്താണ്?
അല്ല, മാർക്കോയുടെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് വയലൻസ്. അതന്നെ
ഏറ്റവും വയലന്റ് ആയിട്ടുള്ള മൂവി എന്നുള്ള ടാഗ് ലൈനാണ് അവർ ഏറ്റവും കൂടുതൽ സിനിമ പ്രൊമോട്ട് ചെയ്തത്. അത് അവർ വിജയിക്കുകയും
ആദ്യം തൊട്ട് പ്രൊമോട്ട് ചെയ്തത്.
ചെയ്തു. അതിൽ മാത്രമല്ല, ഇതിനകത്ത് unni mukundan എന്ന് പറയുന്നൊരു വ്യക്തി പ്രഭാവത്തിൽ ഇദ്ദേഹം ഈ unni mukundan എന്ന് പറയുന്ന ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്തതിന്റെ ഗുണം കൂടെയാണ് ഈ സിനിമ ഇത്ര ഹിറ്റായത്. കാരണം ഇദ്ദേഹം നോർത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ തെലുങ്കുവിലായിക്കോട്ടെ മറ്റ് അന്യ സംസ്ഥാനത്തിലുള്ള സ്ഥലങ്ങളിലായിക്കോട്ടെ ഏറ്റവും മനോഹരമായിട്ട് അദ്ദേഹം മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് പൃഥ്വിരാജ് ചെയ്തത്. അതുകൊണ്ടാണ് ഹൊമ്പാലെ പോലത്തെ മൂവീസിലൊക്കെ പൃഥ്വിരാജ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. കാരണം പൃഥ്വിക്കുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വി ഭയങ്കര അപ്ഡേറ്റഡ് ആണ്, നല്ല ലാംഗ്വേജ് ആണ്.
അതെ, എനിക്ക് തോന്നേ unni mukundan ഇപ്പം തെലുങ്കിലാണെങ്കിലും മറ്റ് ചില ഭാഷകളിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഉണ്ട്.
അത് തന്നെ ഇപ്പം ഉണ്ണിമുകുന്ദനുണ്ട് ഓൾറെഡി ആയി ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് പുള്ളിക്കൊരു ചെറിയൊരു ഇതുണ്ട്. പക്ഷെ ഇങ്ങനെ, അതെ അതെ, ഇങ്ങനെ ഒരു സിനിമയും കൂടെ ആകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻസിന് ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ മറ്റേ ജനതാ ഗ്യാരേജിനകത്ത് ലാലേട്ടന്റെ മകനായിട്ട് വന്നപ്പോൾ തന്നെ.
കാരണം വയലൻസ് മൂവി ഇതിനു മുമ്പ് ഒരെണ്ണം വന്നായിരുന്നല്ലോ, കില്ല്.
പക്ഷെ എനിക്ക് ഇതുവരെ മനസ്സിലാവും കില്ല്, ആനിമല്,
അതെ, കില്ല്, ആനിമൽ, ഈ രണ്ട് സിനിമകളുണ്ടായിരുന്നു. പക്ഷെ ഈ രണ്ട് സിനിമകളെയും മുകളിൽ നിൽക്കുന്ന തരത്തിലായിരുന്നു.
അത് ഇത്രയും ഇപ്പം നോർത്ത് ഇന്ത്യക്കാരുടെ ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പൊ NDTV New Delhi ടെലിവിഷനിലൊക്കെ അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കില്ലും ആനിമലിനൊക്കെ പിന്നിലാക്കി unni mukundan എന്നുള്ള രീതിയിൽ ഭയങ്കര ആക്സെപ്റ്റൻസ്.
അതെ അതെ, എന്ന് വന്ന്. പക്ഷെ നമ്മൾ
ഇത് ഒരു റീസണേ ഉള്ളൂ, ഉണ്ണിക്ക് മനോഹരമായിട്ട് സംസാരിക്കാൻ അറിയാം, ഒരു സംശയമുള്ള കാര്യം.
അതെ അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്. കാരണം നമ്മൾ വിചാരിച്ച ഒരാളല്ല unni mukundan എന്നുള്ളതാണ്.
അതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്റ്റഫുള്ള നമ്മൾ ഒരു ലെവൽ ഉണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം ഒരു നാച്ചുറൽ സിനിമകൾ കൊണ്ടുപോകുന്ന ഒരാളായിരിക്കും.
അവര് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരിത്.
പക്ഷെ കേരളത്തിലെ ഒരു സിനിമ, കേരളത്തിൽ മാത്രം ഒതുങ്ങേണ്ട സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയാക്കിയത് unni mukundan എന്ന് പറയുന്ന ഒറ്റ വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇതൊരു കൂട്ടായ പരിശ്രമമാണെങ്കിലും ഇവിടെ സ്കോർ ചെയ്തത് unni mukundan തന്നെയാണ്.
അതുപോലെ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ മലയാള ഓഡിയൻസിന് ഒരു പക്ഷേ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, unni mukundan ഒരുപാട് ലാംഗ്വേജ് സംസാരിക്കും.
unni mukundan അല്ല, പഞ്ചാബി, ഗുജറാത്തി.
പഞ്ചാബി സംസാരിക്കും, അതുപോലെ തന്നെ ഗുജറാത്തി.
ഞാൻ എന്തുകൊണ്ടാണ് ഗുജറാത്തിലെ കാര്യം പറയാൻ വന്നത്, unni mukundan ജനിച്ചത് കേരളത്തിലാണെങ്കിലും വളർന്നത് ഗുജറാത്തിലാണ്.
അതെ, ഗുജറാത്തില.
അതുകൊണ്ട് അദ്ദേഹം വർക്ക് ചെയ്തു അവിടെ തന്നെ. അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു യങ് ഏജ് ഗുജറാത്തിലായതുകൊണ്ട് അദ്ദേഹം ആദ്യത്തെ സിനിമ തമിഴിലാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മലയാളത്തിലേക്ക് വന്നത്. അപ്പോഴാണ്
ഈ ഗുജറാത്തിൽ ഒരു ഇന്റർവ്യൂ ശരിക്കും ഞാൻ കണ്ടായിരുന്നു.
ഞാനും കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
പക്ഷെ അതിനു മുമ്പേ മാർക്കോ സിനിമ 100 കോടി ക്ലബിൽ കയറിയോ എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. അത്
നമ്മുടെ ആലപ്പുഴ ഓൾറെഡി അതിന്റെ ഫ്ലെക്സ് ഒക്കെ ഇറങ്ങി
പല പല പിന്നെ എന്താ പറയാ, ഈ കളക്ഷൻ റിപ്പോർട്ട് വരുന്നത് പല ഇതിലാ വരുന്നത്.
റിപ്പോർട്ടാണ്. അത് ഓരോരുത്തരുടെയും ഫാൻ ബേസ് ആയിട്ടുള്ള സംഭവങ്ങളാണ്
പക്ഷെ ഞാനതിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് 100 കോടി ക്ലബിൽ എന്നുള്ള ഒരു അപ്ഡേഷൻ ഉണ്ണിമുകുന്ദന്റെ ഇതിൽ തന്നെ അവരിട്ടിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. എത്രയായി? 100 കോടി എത്തിയാ?
100 കോടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഫസ്റ്റ് വീക്ക് ഈ സിനിമ നേടിയത് 27 കോടി രൂപയാണ്. മീൻസ് പിന്നെ ഇന്ത്യയിൽ.
നേടിയത്. പിന്നെ ഇങ്ങോട്ട് വന്ന ദിവസങ്ങളിലൊക്കെ കുറച്ച് കുറഞ്ഞും കൂടിയൊക്കെ വന്ന്. പക്ഷെ ടോട്ടലി 18 ദിവസത്തെ കളക്ഷൻ പറയുന്നത്, വേൾഡ് വൈഡ് കളക്ഷൻ പറയുന്നത് 90 കോടി രൂപ. പക്ഷെ എന്തായാലും 100 കോടി ക്ലബിൽ സിനിമ കയറി എന്നുള്ളത് ഉറപ്പാ.
90 കോടി.
കാരണം
എനിക്ക് തോന്നുന്നു 100-ഒന്നും ആയിരിക്കത്തില്ല. കാരണം നോർത്തിലും കൂടെ ഇതിന്റെ കളക്ഷനും കൂടെ വരുമ്പോഴത്തേക്ക് 100-ല്ല 200 കോടി ആവാൻ സാധ്യതയുണ്ട്. ഞാൻ അതിശയോക്തി പറയല്ല, പക്ഷെ അത് കുറെ മാനദണ്ഡങ്ങളുണ്ട്.
ചിലപ്പം വന്നേക്കാം.
കാരണം വേറെ സിനിമകളൊന്നും ഇല്ല, ഈ സിനിമ തന്നെയാണ് സ്കോർ ചെയ്യുന്നത്.
അതാണ് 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 കാരണം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മോഹൻലാലിന്റെ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. അപ്പൊ അതൊരു പോസിറ്റീവ് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
പരാജയപ്പെട്ടു, അതും ഒരു റീസണാണ്. അപ്പൊ ആ ഒരു കളക്ഷനും കൂടെ അതിനകത്തോട്ട് ഉറപ്പായിട്ടും വരും. അങ്ങനെ കുറെ കാര്യങ്ങൾ.
പിന്നെ ഇപ്പൊ അതിനുശേഷം അതിന്റെ ഐഡന്റിറ്റി ആണെങ്കിലും മിക്സഡ് റിവ്യൂലാണ് സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഐഡന്റിറ്റി ഒരു ലെവലിൽ നിൽക്കുന്നേ ഉള്ളൂ, അതിനപ്പുറം പോകണില്ല സിനിമ.
മിക്സഡ് റിവ്യൂല. അപ്പം യൂത്തന്മാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു സിനിമ unni mukundan കൊടുത്തു എന്നുള്ളതാണ്
ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കാണണമെന്ന് ആഗ്രഹിക്കുന്ന സിനിമകളൊന്നാണ് മാർക്കോ.
ഒന്നാണ് കൊടുത്തത്. പക്ഷെ എനിക്ക് ഒന്നിൽ കൂടുതൽ കാണാനായിട്ടുള്ള ഒരു ഇതില്ല കേട്ടോ.
അതുകൊണ്ട് എന്താ ഇല്ലാത്ത
നല്ല അത്രയും വയലൻസ്.
അതുകൊണ്ടാണ്. പക്ഷെ നോർത്തിൽ ഈ വയലൻസ് ഇഷ്യൂ അല്ല. അവർ പറയുന്നറിയോ, അവർ പറഞ്ഞ വെച്ചാൽ ഉറപ്പായിട്ടും കാണണമെന്ന രീതിയിലാണ് പറയുന്നത്.
അല്ല, അവർക്ക് ഇഷ്ടമാണ്. നമുക്കെന്തായാലും ഉണ്ണിമുകുന്ദന്റെ ഗുജറാത്തി ഇന്റർവ്യൂ ഒന്ന് കണ്ടു കളയാം, മനസ്സിലാവും.
ഗുജറാത്തി ഇന്റർവ്യൂ ഒന്ന് കണ്ടു കളയാം, നിങ്ങൾക്ക് എത്ര പേർ ഗുജറാത്തി മനസ്സിലാവും? ഗുജി ഗുജി ബച്ചായ, ആ ഗുജി ബച്ചായ, ഏ ഗുജറാത്തി ചോക്രായ, മനസ്സിലായില്ലേ?
ഗുജി ബച്ചായ ഞങ്ങൾക്ക് എന്തായാലും മനസ്സിലായി unni mukundan പറയുന്നത് എന്താണ്.
ആ ഗുജറാത്തി അറിയാവുന്നവർക്ക് അറിയാം, ചോക്ര തെറിയല്ല.
അപ്പൊ അത് ഇതിനകത്ത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ കേൾക്കണം.
ശരി,
તમે ગુજરાતી છો એટલે ગુજરાતીમાં વાત કરીશ. યસ, કેમ છો?
કેમ છો તમે પહેલા કહો.
એકદમ. ગુજરાત આવ્યા છો, આપનું સ્વાગત છે ગુજરાત ફર્સ્ટમાં.
Thank you so much.
નાનપણથી આપણે યાદ કરીએ, તમે આપનું બોર્ન કેરેલામાં, પરંતુ એજ્યુકેશન અમદાવાદમાં, એ પણ આપણી ખોખરાની એક સ્કૂલમાં. એ પ્રસંગ કેવો હતો અને પછી તમે સાઉથ ગયા ત્યાં સુધીનો શોર્ટમાં આપણે જાણવા માંગીશું.
So good evening everyone. મારે એવું છે કે મણિનગરમાં હતો. સો મારા પપ્પા કેરળથી અહીં આવી ગયા. એ પછી મારા એજ્યુકેશન બધું અહીં જ હતું. મારા friends, so before coming here હું મારા ફ્રેન્ડ્સને મળવા ગયો હતો. શું કહું, I mean 23 years, 23 વર્ષ અહીં હતો. મારું એજ્યુકેશન એન્ડ જોબ, મેં અહીં આશ્રમ રોડમાં જોબ કરતો હતો. એન્ડ લકીલી મને એવું થયું કે કંઈક કરવું છે મારે લાઈક લાઈફમાં. I mean, I thought artistically મને એવું થયું કે હું I should do something. મેં મારા પપ્પાને કીધું કે મારે ફિલ્મ બનાવવી છે. પપ્પા પણ મારા કેરળમાં એક there was this top writer director A K. Lohithadas sir, એમને મેં I written a letter. તો એમનું મારું હેન્ડરાઇટિંગ ખૂબ ગમ્યું એમને. એ પછી હું ત્યાં જતો રહ્યો એન્ડ 23 વર્ષ અહીં હતો. એ પછી I went to Kerala and I started working and આજે મારી ફિલ્મ અહીં માર્કો એ હિન્દીમાં રિલીઝ થઈ છે. તો
മനസ്സിലായ സംഭവം?
സംഭവം കത്തിയിട്ടുണ്ട്.
കത്തില്ല, കത്തി എന്തൊക്കെ കത്തി.
അല്ല, വേറൊരു കാര്യം ഞാൻ പറയട്ടെ, അത് ഈ റിവ്യൂ പറയുന്ന ആൾക്കാർ ശ്രദ്ധിച്ചു. കാരണം ഇനി ഗുജറാത്തിലാണ് തെറി വിളിച്ചു കഴിഞ്ഞാൽ മലയാളികൾക്ക് ചിലപ്പോ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ആ ഗുജറാത്തി ചോക്രയോട് ഇനി കളിക്കരുത് പറയും.
അപ്പൊ ഗുജറാത്തി ചോപ്രയോട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഗുജറാത്തിയിലായിരിക്കും ഇനി തെറി വരുന്നത്. അതുകൊണ്ട് റിവ്യൂ പറയുന്നവരൊക്കെ
പക്ഷെ അല്ല, ജോക്സ് അപ്പാർട്ട് കട്ടയ്ക്ക, കാരണം ഇദ്ദേഹത്തിന് ഈ ഒരു സ്റ്റഫ് തന്നെയാണ് ഈ സിനിമ വിജയിച്ച്. ഞാൻ പറയും, ഞാൻ പൃഥ്വിരാജിന്റെ ആ ഒരേ പോളിസി തന്നെ, സ്ട്രാറ്റജി തന്നെ ഇയാൾ എടുക്കുന്നു.
അല്ല, ഞാൻ പറയട്ടെ, ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരു നടൻ നല്ല നടൻ തന്നെയാണ്. അതിനകത്തൊന്നും നമുക്ക് ഒരു പിന്നെ അഭിപ്രായ വ്യത്യാസവും ഇല്ല. കാരണം എല്ലാ ജോണറിലുള്ള സിനിമകളും പുള്ളി ഇപ്പൊ ചെയ്തിട്ടുണ്ട്,
ഓക്കെ, പിന്നെന്താ പ്രശ്നം?
അല്ലെ? ഇതിനകത്ത് ഈ പൊളിറ്റിക്സ് വരുമ്പോഴാണല്ലോ ഈ ഏറ്റവും, കാരണം അല്ല അല്ല ഉണ്ട്, അല്ല രാഷ്ട്രീയമുണ്ട്.
അത് ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമില്ലേ? ഇക്കിക്ക് രാഷ്ട്രീയമില്ലേ?
പക്ഷെ ഉണ്ണിമുകുന്ദന്റെ ആ ഒരു സിനിമ ഇറങ്ങിയ സമയത്ത് അമിതമായിട്ട് ഉണ്ണി മുകുന്ദൻ എല്ലാവരും തെറി പറയുന്ന ഒരു സംഭവം ഉണ്ടായി. അതൊരു നെഗറ്റീവായിട്ട് ഉണ്ണി മുകുന്ദനെ ബാധിച്ചിരുന്നു. പക്ഷെ അതെ അതെ, പക്ഷെ ഈ ഒരു സിനിമ ഇറങ്ങിയോടുകൂടി അത് മൊത്തത്തിൽ അങ്ങ് മാറി എന്നുള്ള, കാരണം എല്ലാവരും കയറി സിനിമ കണ്ടു.
ഞാൻ മാളികപ്പുറം ഇറങ്ങിയ സമയത്താണ്. കാരണം ഇതിനകത്ത് ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ നമുക്കൊരിക്കലും അത് ജാതിപരമായിട്ടുള്ള സംഭവമില്ല. കാരണം ഇതിനകത്ത് ഡയറക്ടർ നോക്കിക്കോ, പ്രൊഡ്യൂസർ നോക്കിക്കോ.
ഒരിക്കലുമില്ല. അതെ ആണല്ലോ, അല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് ഉണ്ണിമുകുന്ദന്റെ ആ ഒരു നെഗറ്റീവ് അങ്ങ് മാറി കിട്ടിയെന്നാ പറഞ്ഞത്.
അല്ല, ഒരിക്കലും ഉണ്ണി അങ്ങനെ ചിന്തിക്കുന്ന ആളെ എനിക്ക് പേഴ്സണൽ ഒന്നുമില്ല. അങ്ങനെ ഒരാൾ തന്നെ ഡയറക്ട് ചെയ്താൽ മതി. സോ ഇതൊരു യൂണിവേഴ്സൽ മൂവിയാണ്, യൂണിവേഴ്സൽ ആക്സെപ്റ്റ് ചെയ്ത മൂവിയാണ്, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഉണ്ണി മുകുന്ദനെ ഒരു ആക്ടറായിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ല ഉണ്ണി മുകുന്ദന്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ മറ്റുള്ള ഇതായിട്ട് നമ്മൾ തോന്നില്ല.
പക്ഷെ അത് ഒരു അമ്മയുടെ സംഘടനയിൽ പോലും ഉണ്ണിമുകുന്ദൻ ഒരു വോയിസ് ഞാൻ കണ്ടിട്ടില്ല. ബാക്കിൽ നിൽക്കുന്ന ഒരാള്, പക്ഷെ അങ്ങനല്ല, പുള്ളി മുഖ്യധാര വരുന്ന ഒരാളാവണമെന്നും തോന്നി.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ, അല്ല അല്ല, ഇനി മലയാള സിനിമയിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരാൾ ഉണ്ണി മുകുന്ദനായിട്ട് തന്നെ വരും.
രണ്ടുപേരിൽ ഒരാൾ ഉണ്ണിമുകുന്ദനായി, പൃഥ്വിരാജ് ഉണ്ണിമുകുന്ദൻ ആ ഒരു ലെവലിലേക്ക് എത്തി.
അപ്പൊ ദുൽഖറിനെ ഞങ്ങൾ കിട്ടുമോ? അല്ല, അത് പാൻ ഇന്ത്യൻ ലെവലാണ്.
അല്ല, ദുൽഖർ മലയാളത്തിന്റെ, അദ്ദേഹം മലയാളത്തിൽ വന്നോട്ടെ.
അത്
സംഭവം നമുക്ക് ഈ സിനിമ മറ്റേ എന്ത് നമ്മുടെ ലക്കി ഭാസ്കർ സൂപ്പർ സാധനം.
അല്ല, മലയാളത്തിൽ വരുന്നുണ്ട്, ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അല്ല വരുന്നുണ്ട്, മലയാളത്തിൽ 2-3 സിനിമകൾ പുള്ളി ചെയ്തോണ്ടിരിക്കുകയാണ്.
പിന്നെ ഏത് കാലത്ത് ഇനി ചെറുക്കന്മാർ രണ്ടുപേരും കയറി പൊത്തി പിടിച്ചിരിക്കുക, അത് വേറെ കാര്യം.
ഓൾറെഡി ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും നമ്മൾ വിചാരിച്ച ആളല്ല ഉണ്ണി മുകുന്ദൻ എന്നുള്ളത് നിങ്ങൾ മനസ്സിലായിക്കോളാം.
സോ എന്തായാലും 100 കോടിയല്ല 200 കോടി ക്ലബിൽ ഉറപ്പായിട്ട് സിനിമ കയറും.
ക്ലബിലേക്ക് സിനിമ കയറും.
ഈ സിനിമ ഓസ്കാറിലേക്ക് പോകുന്ന സംശയമുണ്ട് എനിക്ക്.
അങ്ങനെ എന്തോ ഒരു ന്യൂസ് എവിടെയോ കേട്ടായിരുന്നല്ലേ?
വാർത്ത കങ്കു ഓസ്കാറിലേക്ക് പോകുന്ന അത് ചുമ്മാ ട്രോളായിരിക്കും അല്ലേ?
അല്ല, കങ്കോ ഓസ്കാറിന് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓസ്കാറിന് തന്നെ പോകും.
ആ എന്താ നിങ്ങൾ അങ്ങനെ സംസാരം? അല്ലെ, കങ്കുവൊക്കെ ഓസ്കാർ അല്ലെ കാറാൻ പോകുന്ന ഓസ്കാർക്ക് പോകും.
അല്ല അങ്ങനെ അല്ല, എനിക്ക് ഓൾറെഡി മറ്റേ നമ്മുടെ ആടുജീവിത ഫൈനൽ റൗണ്ടിൽ ഓസ്കാറിൽ വന്നു എന്നുള്ള അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അഭിമാന നേട്ടം തന്നെയാണ് സിനിമ.
അതൊരു പോയിന്റ്, അതൊരു പോയിന്റ്. അതിനകത്ത് ബ്ലസ്സയുടെയും അത് ബ്ലസ്സയുടെയും പൃഥ്വിരാജിന്റെയും 10-16 വർഷത്തെ ഹാർഡ് വർക്കിന് ഓസ്കാർ നോമിനേഷൻ പോയില്ലല്ലോ, അതിശയമുള്ളൂ.
തീർച്ചയായിട്ടും അവരുടെ ഹാർഡ് വർക്കാണ്. അത് പോണം, അതിന് പോണം, അതിന് പോണം, അത് പോണം.
അത് പോണം, അതൊരു സംശയമില്ല
കാരണം നമുക്ക് അഭിമാനമല്ലേ അത്, മലയാളികൾക്ക് അഭിമാനമല്ലേ തീർച്ചയായിട്ടും.
ഒബ്വിയസ്ലി. കാരണം ഇപ്പൊ മലയാള സിനിമകളുടെ ഒരു ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ നമുക്കില്ലാത്ത ഒരൊറ്റ കാര്യമുള്ളായിരുന്നു.
അപ്പോ
നമുക്ക് റൊമാൻസ് അറിയായിരുന്നു, ഡാൻസ് ഇപ്പൊ അറിയാം, നല്ല കണ്ടന്റ് ആയിരുന്നു.
അതെ അതെ അതെ
ആക്ഷനില് തെലുങ്ക്, തമിഴ്, ഹിന്ദി, മലയാളം ഒന്നും അല്ലായിരുന്നു.
അതെ,
ഇപ്പോ മലയാളവും കയറി പിടിച്ചു. സോ ഇനിയും മലയാളികൾക്ക് അങ്ങനെ അഭിമാന സംഭവങ്ങളായി പലരും പറയുന്നുണ്ട് നീ ഞങ്ങളുടെ നോർത്ത് ഇന്ത്യക്കാരനാണെന്ന്.
പിടിച്ചു പിടിച്ചു. അല്ല, ഇത്
പക്ഷെ അങ്ങനല്ല, മലയാളിയാ.
2024-ലെ ഏറ്റവും വിജയം നേടിയ സിനിമ മഞ്ഞുമേൽ ബോയ്സ്. തമിഴില് 50 കോടി കളക്ട് ചെയ്യുന്ന ആദ്യത്തെ മലയാള സിനിമ. അങ്ങനെ ഒരു നേട്ടമാണ് 2024-ൽ ഉണ്ടായിട്ടുണ്ട്.
മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ചിട്ട് പല ഹിന്ദി ഡയറക്ടേഴ്സിനും പറഞ്ഞു കേൾക്കണം.
അതെ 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 അതെ.
അതായത് അങ്ങനെ ഒരു സിനിമയൊക്കെ ഇറക്കാൻ ഹിന്ദിക്കാർക്ക് പറ്റില്ല. കാരണം എന്താ, ഇവർ റീമേക്കാണ് ഇഷ്ടം.
അല്ല, ഒരു ചെറിയൊരു ത്രെഡല്ലേ ആ സാധനം, കുഞ്ഞു സാധനം, അത് ഇത്രയും കൊണ്ടുവന്ന് അത് ഗംഭീരമായി കളഞ്ഞത്.
കുഞ്ഞു സാധനം ഇത്രയ്ക്കും ഒരു ഇമോഷൻസ് കൊടുത്ത സംഭവം അത് സംഭവമായി. കാരണം അത് കുറെ ഹിന്ദി ഡയറക്ടേഴ്സ് പറഞ്ഞു ഇങ്ങനെ സിനിമകൾ മലയാളത്തിൽ ഇറക്കുന്നുണ്ടെങ്കിൽ സ്റ്റഫുള്ള ആളുകൾ തന്നെയാണ്.
അപ്പൊ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഉണ്ണി മുകുന്ദൻ ഒരു ചെറിയ മീനല്ല, അത് മനസ്സിലാക്കിയാൽ മതി.
ഉറപ്പായിട്ടും ഇല്ല. 200 അല്ല 250 കോടി മാർക്കോ എത്തട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു.
അതെ, ഓക്കെ, ബൈ.
ബൈ.